ഒളിമ്പിക് പാത്ത് പദ്ധതിയിലൂടെ രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിൽ ഇരുന്നൂറ്റി അൻപത് കായിക താരങ്ങളെ പങ്കെടുപ്പിക്കാനുള്ള തീവ്ര പദ്ധതി കായിക വകുപ്പ് തയ്യാറാക്കി വരികയാണെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. KANNUR ജില്ലാ പഞ്ചായത്ത് ഹാളിൽ സംസ്ഥാന കായിക യുവജനക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സ്പോർട്സ് കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ കായിക മേഖല പിന്തള്ളിപ്പോകുന്ന ഒരവസര ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ബഡ്ജറ്റിൽ വന്നാലും പ്രവർത്തനത്തിലായാലും ഒക്കെ തന്നെ പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ നല്ല രീതിയിലുണ്ടായി. ഒരു കാലത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല കായിക താരങ്ങളെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. എന്തുകൊണ്ടാണ് ഈ പിന്നോക്കം പോക്ക് സംഭവിച്ചതെന്നുള്ള കൃത്യമായ വിലയിരുത്തൽ ഈ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സമയത്ത് തന്നെ വിലയിരുത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ കായിക മേഖലയിൽ സമൂലമായ മാറ്റമുണ്ടാവണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കായിക മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മാറ്റങ്ങൾ സത്യത്തിൽ എന്നെ പോലും അതിശയിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ കായിക കുതിപ്പിന് വലിയ ഉയർച്ച നേടാനുണ്ടായിട്ടുള്ള നിരവധി കാരണങ്ങൾ.
ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ എന്നിങ്ങനെ എൺപത്തിയൊന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സ്പോർട്സ് കിറ്റുകൾ മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ വെച്ച് നടന്നു. ജില്ലാ sports council president P M Akhil ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.